പ്രതിപക്ഷാംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനില്ലെങ്കിൽ കൈമലർത്തുക എന്നതാണ് ഭരണപക്ഷത്തിന്റെ ഒറ്റ പോംവഴി. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വാക്പോര് ശക്തമായതിനെ തുടർന്ന് പതിനഞ്ചാം നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനം അങ്ങനെ പിരിച്ചുവിട്ടിരിക്കുന്നു. മലപ്പുറം പരാമർശത്തിൽ അടിയന്തരമായ ഒരു പ്രമേയ ചർച്ച നടക്കാനിരിക്കെയാണ് സ്പീക്കർ സഭ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ആരംഭിച്ച സമ്മേളനത്തിൽ A D G P Ajith Kumar Malappuram പരാമർശം, പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അതുപോലെ തൃശൂർ പൂരം കലക്കൽ എന്നിവയായിരുന്നു പ്രധാന ചർച്ചാ വിഷയങ്ങളായി മുന്നോട്ട് വന്നത്. സഭ സംഘർഷഭരിതമാകും എന്നെല്ലാവരും, കേരളത്തിലെ എല്ലാവരും ധരിച്ചിരുന്ന ഒരു വിഷയം അങ്ങനെ തന്നെ ആയി മാറി. ആ സഭ സംഘർഷഭരിതമായതോടെ പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഡയസിൽ കയറി പ്രതിഷേധിച്ചു. നിയമസഭയിലെ ചോദ്യോത്തരവേളയിൽ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യം ഒഴിവാക്കിയതിന്റെ പേരിലാണ് ആദ്യം പ്രശ്നമുണ്ടായത്. സഭയ്ക്കുള്ളിൽ ചോദ്യം ചോദിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശത്തെയാണ് സർക്കാർ ചോദ്യം ചെയ്തതെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ക്രമസമാധാന ചുമതലയുള്ള സംസ്ഥാനത്തിലെ D G P R S S നേതാക്കളെ കണ്ടത് എങ്ങനെയെന്ന് പ്രാധാന്യമില്ലാത്ത ചോദ്യമാകുന്നുവെന്ന് സ്പീക്കറോട് ചോദിച്ചിരിക്കുന്നു. എന്നാൽ പ്രതിപക്ഷത്തിനോട് യാതൊരു വിധത്തിലുള്ള വേർതിരിവ് കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ സ്പീക്കർ എ എൻ ഷംസീർ ചോദ്യങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നതിന് മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നത് ഉചിതമായ നിലപാടല്ല എന്നും പറഞ്ഞിരിക്കുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷത്തെ നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവരുടെ ഒരു വ്യവസ്ഥ. അതായത് കേരളത്തിലെ പ്രതിപക്ഷം ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇന്ന് തന്നെ കേരളത്തിലെ ഭരണപക്ഷം വീഴുമെന്നുറപ്പായ ഒരു സാഹചര്യത്തിലാണ് സ്പീക്കർ തികച്ചും രാഷ്ട്രീയമായ കളി കളിച്ചത്. ഇരുപക്ഷവും തമ്മിലുള്ള വാക്കുതർക്കത്തെ തുടർന്ന് ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് സ്പീക്കർ ഷംസീർ ചോദിച്ചതോടെ പ്രതിഷേധം വളരെ ശക്തമായി മാറി. സ്പീക്കറുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ച സ്പീക്കറുടെ പ്രതികരണം അപമാനകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് സതീശൻ തന്നെ തുറന്നടിച്ചു. എന്നാൽ മാത്യു കുഴൽനാടന്റെ ബഹളം കാരണമാണ് അങ്ങനെ ചോദിക്കേണ്ടി വന്നതെന്ന് സ്പീക്കർ പിന്നീട് വിശദീകരിക്കുകയും ചെയ്തു. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഉടക്ക് ന്യായങ്ങൾ മാത്രം വെച്ച് പുലർത്തുന്ന ഒരു ഭരണസമിതി അല്ലെങ്കിൽ ഒരു ഭരണകക്ഷിയായി ഇന്ന് സി പി എമ്മിന്റെ ആൾക്കാർ മാറുന്നതാണ് നമ്മൾ കണ്ടത്. സ്പീക്കർക്ക് പിന്നാലെ മുഖ്യമന്ത്രിയും മന്ത്രി എം ബി രാജേഷും പ്രതിപക്ഷ നേതാവിനെതിരെ വിമർശനവുമായി രംഗത്തെത്തുന്നത് നമ്മൾ കാണേണ്ടി വന്നു. നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അപക്വമായ പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ എന്ന് എം ബി രാജേഷും പറയുകയുണ്ടായി. അതായത് യഥാർത്ഥ പ്രതിപക്ഷ നേതാവിനെ അപമാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും മുഖ്യമന്ത്രിയുടെ കള്ളത്തരങ്ങൾ സഭയിൽ പറയുമെന്ന് ഉറപ്പായപ്പോൾ പ്രതിപക്ഷ നേതാവിനെ അപമാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിപക്ഷ ഒരു ഭരണപക്ഷത്തെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ വി ഡി സതീശൻ കാപട്യം നിറഞ്ഞ ആളാണെന്ന് മുഖ്യമന്ത്രി അങ്ങോട്ട് പറയുകയാണ്. കൂടാതെ പ്രതിപക്ഷ നേതാവിന്റെ പരാമർശങ്ങൾ സഭാ ടി വിയിൽ നിന്ന് ഒഴിവാക്കിയതും പ്രശ്നങ്ങൾ ഏറെ വഷളാക്കി. അങ്ങനെ ഒരു ജനാധിപത്യ മര്യാദ പോലും പാലിക്കാതെ, പ്രതിപക്ഷ നേതാവിനെ ശരിക്കും പറയാൻ അനുവദിക്കാതെ, ഭരണപക്ഷത്തിന്റെ ഒരു ഭരണപക്ഷം ഒരു സഭ കൈയാളുന്ന ഒരവസ്ഥയിലേക്ക് മാറിയപ്പോൾ പ്രതിപക്ഷം അതിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ഏതായാലും ഭരണപക്ഷം എന്നത് ശരിയായ രീതിയിൽ അവരുടെ കർത്തവ്യം നിർവഹിക്കാതെ വന്നതോടുകൂടി ജനാധിപത്യമാണ് കേരളത്തിൽ പരാജയപ്പെട്ട് കണ്ടത്. എത്ര ഒഴിവാക്കി നിർത്തിയാലും ഒരു ദിവസം കേരളത്തിലെ ജനങ്ങളോട് പിണറായി വിജയന്റെ സർക്കാർ സത്യം തുറന്നു പറയേണ്ടി വരും എന്നുള്ളത് നമുക്ക് ഊഹിക്കാം.